1915 മാർച്ച് 6-ന് india ചരിത്രത്തിലെ രണ്ട് ഉന്നത വ്യക്തിത്വങ്ങളായ മഹാത്മാഗാന്ധിയും രവീന്ദ്രനാഥ ടാഗോറും സമാധാനത്തിന്റെ വാസസ്ഥലമായ ശാന്തിനികേതനിൽ വെച്ച് ആദ്യമായി കണ്ടുമുട്ടുകയുണ്ടായി. സ്വാതന്ത്ര്യത്തിനും സാംസ്കാരിക നവോത്ഥാനത്തിനും വേണ്ടിയുള്ള ഇന്ത്യയുടെ പ്രയാണത്തിന്റെ ഗതി നിർണയിച്ച ഈ രണ്ട് ദർശനികന്മാരുടെ ചരിത്രപരമായ ഈ കണ്ടുമുട്ടൽ അവരുടെ അഗാധമായ ബന്ധത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കയിലെ വിവേചനങ്ങൾക്കെതിരായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധിയെ നൊബേൽ സമ്മാന ജേതാവും വിശ്വഭാരതി സർവകലാശാലയുടെ സ്ഥാപകനുമായ രവീന്ദ്രനാഥ tagor തന്റെ ശാന്തിനികേതനിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ബംഗാളിലെ ശാന്തമായ ചുറ്റുപാടിൽ സ്ഥിതി ചെയ്യുന്ന ശാന്തിനികേതൻ ആത്മീയത, വിദ്യാഭ്യാസം, ഇന്ത്യയുടെ ഭാവി എന്നിവയെക്കുറിച്ചുള്ള അവരുടെ സംഭാഷണത്തിന് അനുയോജ്യമായ പശ്ചാത്തലം നൽകി. ഗാന്ധിയും ടാഗോറും ഒരുമിച്ചുള്ള കാലത്ത് നീതിയുക്തമായ ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ വിദ്യാഭ്യാസത്തിന്റെ പങ്ക്, സാംസ്കാരിക നവോത്ഥാനത്തിന്റെ ആവശ്യകത, സ്വാശ്രയത്തിന്റെയും ഗ്രാമീണ വികസനത്തിന്റെയും പ്രാധാന്യം എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള സംഭാഷണങ്ങളിൽ അവർ ഏർപ്പെട്ടിരുന്നു. ശാന്തിനികേതനിലെ അവരുടെ കൂടിക്കാഴ്ച ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച സൗഹൃദത്തിനും സഹകരണത്തിലേക്കും അടിത്തറയിട്ടു. ഗാന്ധി ടാഗോറിന്റെ രചനകളിൽ നിന്നും കണ്ടെത്തലുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിരുന്നു. അതേസമയം tagor സാമൂഹിക നീതിയെക്കുറിച്ചുള്ള ഗാന്ധിയുടെ പ്രതിബദ്ധതയിൽ ആകൃഷ്ടനായിരുന്നു. സ്വാതന്ത്ര്യ സമര പോരാളിയായ മഹാത്മാഗാന്ധി പിൽക്കാലത്ത് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി. അതേസമയം സ്വതന്ത്ര india എന്ന ആശയം ഇന്ത്യയിലുടനീളം പ്രചരിപ്പിച്ച ദേശീയ ഗാനത്തിന്റെ രചയിതാവായ tagor പിന്നീട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ചരിത്രത്തിലെ നാൾവഴികളിലെ പ്രധാനിയായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു. 1915 കാലഘട്ടത്തിൽ ദക്ഷിണാഫ്രിക്കയിലെ വിവേചനങ്ങൾക്കെതിരായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് പേരുകേട്ട മഹാത്മാഗാന്ധി അഹിംസാത്മകമായ പ്രതിരോധം അഥവാ സത്യാഗ്രഹത്തിന്റെ അനുഭവം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കൊണ്ടുവന്നതിന്റെ നാൾവഴികളായിരുന്നു അത്. നോബൽ സമ്മാന ജേതാവും വിശ്വഭാരതി സർവകലാശാലയുടെ സ്ഥാപകനുമായ tagor ആ സമയത്തെ ഇന്ത്യയുടെ സാംസ്കാരിക നവോത്ഥാനത്തിന്റെ ഒരു പ്രധാന വ്യക്തിത്വമായിരുന്നു. വിദ്യാഭ്യാസത്തിനായുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് സമഗ്രമായ വികസനത്തിനും സാംസ്കാരിക വിനിമയത്തിനും അന്ന് വലിയ സംഭാവനകൾ നൽകി. 1869 മാർച്ച് 6-ന് റഷ്യൻ രസതന്ത്രജ്ഞനായ ദിമിത്രി mendeleev റഷ്യൻ കെമിക്കൽ സൊസൈറ്റിയുടെ ഒരു യോഗത്തിൽ ആദ്യത്തെ ആവർത്തന പട്ടിക അഥവാ പീരിയോഡിക് ടേബിൾ അവതരിപ്പിക്കുകയുണ്ടായി. രസതന്ത്ര പഠനത്തിലെ ഒരു നിർണായക ചുവടുവെപ്പായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിന്തുണ പിൻവലിച്ചതിനെ തുടർന്ന് പ്രധാനമന്ത്രിയായിരുന്ന ചന്ദ്രശേഖർ രാജിവെക്കുന്നത് 1991 മാർച്ച് 6-നാണ്. മുഗൾ ചക്രവർത്തിയായ ഹുമയൂൺ ജനിക്കുന്നത് 1508 മാർച്ച് 6-നാണ്. ബാബറിന്റെ മകനായ ഹുമയൂൺ 16-ാം നൂറ്റാണ്ടിൽ ഇന്നത്തെ ആധുനിക ഇന്ത്യയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ സുപ്രധാന ഭാഗങ്ങൾ ഭരിക്കുകയുണ്ടായി. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.